സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
ക്രിസ്തുമസ് ദിനത്തിൽ വയോധികയ്ക്ക് അപ്രതീക്ഷിത സമ്മാനം നൽകി കുട്ടിക്കരോൾ സംഘം. erumapetty നെല്ലുവായ് തെക്കുമുറി വീട്ടിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള അമ്മു എന്ന ലക്ഷ്മിക്കാണ് നെല്ലുവായ് മുണ്ടൻകോട് പ്രദേശത്തെ കുട്ടികൾ നിത്യോപയോഗ സാധനങ്ങൾ സമ്മാനിച്ചത്.
ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി മുണ്ടൻകോട് നിന്നും പത്തു പേരടങ്ങുന്ന സംഘം കരോൾ നടത്തിയിരുന്നു. അശ്വജിത്, അമൽ കൃഷ്ണ, നീരജ്, നിരഞ്ജൻ, കാർത്തിക്, ശങ്കർദേവ്, അഗ്നിദേവ്, ഹവീൺ, അനൈ, ഗൗതം കൃഷ്ണ, പ്രണക് എന്നീ കുഞ്ഞുമക്കളാണ് മാതാപിതാക്കളുടെ പിന്തുണയോടെ കരോൾ നടത്തിയത്. ലക്ഷ്മിയുടെ വീട്ടിലെത്തിയപ്പോൾ കരോൾ സംഘത്തിനോട് നൃത്തം ചെയ്യേണ്ടെന്നും നിങ്ങൾക്ക് തരാൻ കയ്യിൽ പണമില്ലെന്നും ലക്ഷ്മി അറിയിച്ചു. അത് സാരമില്ലെന്ന് പറഞ്ഞ കുട്ടികൾ ഇവിടെ പാട്ടുപാടി കളിച്ചു. വീടിന്റെ ദുരവസ്ഥയും സഹായിക്കാൻ ആരുമില്ലെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് തങ്ങൾക്ക് അതുവരെ ലഭിച്ച പണം ലക്ഷ്മിക്ക് അവർ നൽകുകയും ചെയ്തു. കുട്ടികളുടെ സന്മനസ് കണ്ടറിഞ്ഞ ലക്ഷ്മിയമ്മ സന്തോഷം കൊണ്ട് ഇവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. പിന്നീട് അടുത്ത രണ്ട് ദിവസങ്ങളിൽ കരോൾ നടത്തി കിട്ടിയ പൈസയും ഇവർ സ്വരൂപിച്ച നിത്യോപയോഗ സാധനങ്ങളും വാങ്ങി ക്രിസ്തുമസ് ദിനത്തിൽ ലക്ഷ്മിയുടെ വീട്ടിലെത്തി. പഞ്ചായത്ത് മെമ്പർമാരായ എൻ പി അജയൻ, സുമന സുഗതൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ ലക്ഷ്മിക്ക് കൈമാറി.
ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് അഞ്ചാം വാർഡിലെ പത്ത് പന്ത്രണ്ടോളം ചെറിയ കുഞ്ഞുമക്കൾ ചേർന്ന് അവർ കരോളുമായിട്ട് വന്നതാണ് ഈ ഭാഗത്തേക്ക്. അപ്പോഴാണ് ഈ ലക്ഷ്മിയമ്മ, പ്രായമായിട്ടുള്ള ലക്ഷ്മിയമ്മ ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്ന് അറിഞ്ഞ് അവർക്ക് കിട്ടിയ കരോളിന് അവർ വീട്ടുകളിൽ കയറി കിട്ടിയ ആ കാശ് അന്ന് കൊടുത്തു പോവുകയും അതിൻ്റെ ഭാഗമായി പിന്നീട് അവർ മറ്റുള്ള വീടുകളിൽ കയറിയതിൻ്റെ ഭാഗമായി കിട്ടിയ ആ തുകയും കൂട്ടിച്ചേർത്ത് അവരും അവരുടെ അമ്മമാരും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഇവർക്ക് വീട്ടിലേക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ മേടിച്ചിട്ടാണ് ഇന്നിവിടെ ഇവരെല്ലാവരും എത്തിയിട്ടുള്ളത്. ഈ നല്ല മനസ്സിനെ അഭിനന്ദിക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഇങ്ങനത്തെ ഈ ചെറിയ മക്കൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വല്ല കളി സാധനങ്ങളോടൊക്കെ ആകർഷകമായി പോകുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ മനസ്സ് മറ്റുള്ളവരെ സഹായിക്കാനും അവരെ സാന്ത്വനിപ്പിക്കാനുമുള്ളൊരു മനസ്സാണ് കാണിച്ചത്. അത് കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ ഒരു ഒത്തുചേരൽ വിളിച്ചു ചേർത്ത് ഇവരെ ഒന്ന് അഭിനന്ദിക്കാൻ വേണ്ടി ഇവിടെ വിളിച്ചു കൂട്ടിയത്. വളരെയധികം സന്തോഷം തോന്നുന്നു ഇതുപോലത്തെ മക്കളെ കാണുമ്പോൾ. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ എന്നുള്ളൊരു മനസ്സുമായിട്ടാണ് അവർ മുന്നോട്ട് വരുന്നത്. എന്തായാലും ഈ മനസ്സ് എന്നും ഇവർക്ക് ഉണ്ടാവട്ടെ. അതിന് പ്രചോദനമായി ഇവരുടെ മാതാപിതാക്കളും ഇവരുടെ കൂടെ നിൽക്കട്ടെ. കാരണം ഇതുപോലുള്ള മക്കളെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
അഞ്ചാം വാർഡിലുള്ള കുഞ്ഞുമക്കളാണ് നമ്മുടെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് പ്രദേശത്തേക്ക് വന്ന് അവർ കരോളിൽ എല്ലാ വീടുകളും കയറി കിട്ടിയ തുക നമ്മുടെ ലക്ഷ്മിയേച്ചി ലക്ഷ്മിയേച്ചിക്ക് അർഹതയുള്ളത് തന്നെയാണ്. നമ്മുടെ ആശ്രയ ഒരു ഗുണഭോക്താവും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞു മക്കൾ ഈ പ്രദേശത്ത് വന്ന് ലക്ഷ്മിയേച്ചിയുടെ ഈ താമസത്തിന്റെ ഈ വീടും അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ തന്നെയാവും അവരുടെ മനസ്സിൽ അവരുടെ ഇത്ര നല്ലൊരു പ്രവർത്തനത്തിന് അവർക്ക് കരുത്ത് നൽകിയിട്ടുണ്ടാവും. എന്തായാലും ഈ കുഞ്ഞു മക്കൾ ഇവിടെ വന്ന് ആ കരോളിൽ കിട്ടിയ തുക എൻ്റെ വാർഡിലുള്ള ലക്ഷ്മിയേച്ചിക്കാണ് കൊടുത്തത്. അത് കിട്ടി അവർ വീട്ടിൽ പോയി പറഞ്ഞ് വീട്ടിലെ അമ്മമാരായാൽ പോലും അവരുടെ ആ മനസ്സിനെ അംഗീകരിച്ചുകൊണ്ട് ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ പ്രദേശത്തെത്തി അവർക്ക് വേണ്ട വീട്ടിലെ ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം കുഞ്ഞു മക്കളും അമ്മമാരും വന്ന് നമ്മുടെ ലക്ഷ്മിയേച്ചിക്ക് നൽകുകയുണ്ടായി. എന്തായാലും erumapetty ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും എൻ്റെ വാർഡിന്റെ പേരിലും എൻ്റെ പേരിലും ഈ സന്തോഷവും അഭിമാനവും ഞാൻ ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട്.
സമ്മാനമായി കേക്കും നൽകി. ലക്ഷ്മിയോടൊപ്പം കേക്ക് മുറിച്ച് ക്രിസ്തുമസ് ആഘോഷിച്ചാണ് സംഘം മടങ്ങിയത്. കുഞ്ഞുമക്കളുടെ നല്ല മനസ്സിനെ രക്ഷിതാക്കളും നാട്ടുകാരും അഭിനന്ദിച്ചു. V C V news, Erumapetty.